നമസ്കാരം. nilambur ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് സ്ഥാനാർത്ഥിയെ നൽകിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പഴയ വിശ്വസ്തൻ. kerala congress PJ Joseph വിഭാഗത്തിലെ nilambur ഇലെ പ്രധാനിയെ ബിജെപിയിലേക്ക് എത്തിച്ചത് മുൻ ഇടത് നേതാവായ ജോർജ് സെബാസ്റ്റ്യനാണ്. PJ Joseph ഗ്രൂപ്പിലെ പഴയ പ്രധാനിയാണ് ജോസഫ് സെബാസ്റ്റ്യൻ. KM മാണിയുടെ കേരള കോൺഗ്രസിൽ ലയിക്കാൻ PJ Joseph ഇടതുപക്ഷം വിട്ടു. ഈ സമയം PJ ജോസഫുമായി തെറ്റി CPM-നൊപ്പം നിന്ന കേരള കോൺഗ്രസുകാരനാണ് ജോർജ് സെബാസ്റ്റ്യൻ. സുരേന്ദ്രൻ പിള്ളയും PC തോമസുമായി ചേർന്ന് പുതിയ കേരള കോൺഗ്രസും ഉണ്ടാക്കി. പിന്നീട് സുരേന്ദ്രൻ പിള്ളയും UDFിലെത്തി. PC തോമസും നിലവിൽ PJ ജോസഫിനൊപ്പമാണ്. പക്ഷേ george sebastian UDF ക്യാമ്പിലേക്ക് പോയില്ല. നിശബ്ദനായി തുടരുകയായിരുന്നു കുറെ കാലമായി george sebastian. ഈ നേതാവാണ് BJPക്ക് kerala congress നേതാവായ mohan georgeിനെ സ്ഥാനാർത്ഥിയായി നൽകുന്നത്. nilambur ഉപതെരഞ്ഞെടുപ്പിൽ bjp സ്ഥാനാർത്ഥിയായി 62-കാരനായ mohan georgeാണ് മത്സരിക്കുന്നത്. മഞ്ചേരി കോടതിയിലെ അഭിഭാഷകനാണ്. ചുങ്കത്തറ സ്വദേശിയായ അദ്ദേഹം kerala congress പ്രവർത്തകനും നേതാവുമായിരുന്നു. nilambur മഞ്ചേരി കോടതികളിൽ അഭിഭാഷകൻ, മാർത്തോമ സഭ കൗൺസിൽ മെമ്പറുമാണ്. ജോർജ് സെബാസ്റ്റ്യനാണ് തന്നോട് ആദ്യം സ്ഥാനാർത്ഥിത്വത്തിൽ സംസാരിച്ചതെന്ന് mohan george അറിയിച്ചിട്ടുണ്ട്. PJ Joseph മുന്നണി വിടുന്ന സമയം പിണറായി വിജയനായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി. അന്ന് PJയുടെ ഈ നീക്കത്തെ തകർക്കാൻ വേണ്ടിയാണ് ജോർജ് സെബാസ്റ്റ്യനെ ഉപയോഗിച്ച് kerala congress ജോസഫ് വിഭാഗത്തെ പിളർത്തിയത്. അന്ന് സുരേന്ദ്രൻ പിള്ളയടക്കം ഇടതുപക്ഷത്തേക്ക് എത്തി. പിന്നീട് ആ പാർട്ടിയിലെ ഐക്യം തകർന്നു. പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായിയെ ക്രൈസ്തവ സഭാ നേതൃത്വമായി അടുപ്പിക്കുന്നതിലെ പ്രധാന കണ്ണിയായി പ്രവർത്തിച്ചതും ജോർജ് സെബാസ്റ്റ്യനായിരുന്നു. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി rajeev chandrasekhar എത്തിയതോടെ BJPയുമായി george sebastian അടുത്തു. ആ അടുപ്പമാണ് nilambur ഇൽ BJPക്ക് ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാനാർത്ഥിയെ നൽകുന്നത്. മലയോര ക്രൈസ്തവ വോട്ടുകൾ പിടിക്കാനുള്ള BJPയുടെ തന്ത്രമാണ് ഇവിടെ തെളിയുന്നത്. ഇതാണ് അഡ്വക്കേറ്റ് mohan georgeിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വ്യക്തമായത്. bjp അധ്യക്ഷൻ rajeev chandrasekharാണ് ഈ വോട്ട് തന്ത്രം തയ്യാറാക്കിയത്. ഇത് bjp കേന്ദ്ര നേതൃത്വം അംഗീകരിക്കുകയായിരുന്നു. താമര ചിഹ്നത്തിലാകും mohan george മത്സരിക്കുക. നേരത്തെ ഘടകകക്ഷിയായ BDJSനോട് മത്സരിക്കാൻ bjp ആവശ്യപ്പെട്ടിരുന്നു. congress ഉം CPM സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ bjp നിലപാട് മാറ്റുകയായിരുന്നു. bjp കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് പ്രഖ്യാപനം നടത്തിയത്. rajeev chandrasekhar BJPയിൽ നിറഞ്ഞ ശേഷം പല ക്രൈസ്തവ നേതാക്കളെയും കണ്ടിരുന്നു. ആ കൂടിക്കാഴ്ചയിലെല്ലാം ജോർജ് സെബാസ്റ്റ്യനും ഉണ്ടായിരുന്നു. സഭകളുമായി നല്ല അടുപ്പം പുലർത്തുന്ന ജോർജ് സെബാസ്റ്റ്യന് പല മെത്രാന്മാരുമായും അടുത്ത ബന്ധമുണ്ട്. ഒരിക്കൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തു. kerala congress ജോസഫ് വിഭാഗത്തിന്റെ യുവജന വിഭാഗം അധ്യക്ഷനായിരുന്ന george sebastian ആ തോൽവിയോടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും അകലം പാലിച്ചു. അതിനുശേഷം സംഘടനാ തലത്തിലായിരുന്നു ഇടപെടൽ. ഇടക്കാലത്ത് ബിനീഷ് കോടിയേരിയുമായി ബന്ധമുള്ള ബിസിനസ് ഗ്രൂപ്പുമായി സഹകരിച്ച് ബിസിനസ് നടത്തി. പിന്നീട് അതും മതിയാക്കി. nilambur ഇൽ മത്സരിക്കാൻ BDJSൽ bjp സമ്മർദ്ദം ചെലുത്തിയിരുന്നു. bjp മത്സരിച്ചാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പാർട്ടി തുടങ്ങി വെച്ച തയ്യാറെടുപ്പുകളെ ബാധിക്കുമെന്നും അതിനാൽ BDJS തന്നെ ആ ദൗത്യം ഏറ്റെടുക്കണമെന്നുമാണ് bjp ആവശ്യപ്പെട്ടത്. പിന്നീട് ചർച്ചകൾക്ക് ശേഷം സ്ഥാനാർത്ഥിയെ നിർത്താൻ bjp തീരുമാനിക്കുകയായിരുന്നു. അതിൽ നിർണായക ശക്തിയായി george sebastian മാറി. അൻവർ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ മത്സരം നടക്കുമെന്ന് mohan george പറയുന്നു. BJPയിൽ അംഗത്വമെടുക്കും, BJPക്കായി പ്രവർത്തിക്കും. കേരള കോൺഗ്രസിന് ശക്തിയില്ല, bjp ശക്തിയുള്ള പാർട്ടിയാണ്. ഉറുമ്പിന്റെ തലയായിരിക്കുന്നതിനേക്കാൾ നല്ലത് ആനയുടെ വാലായിരിക്കുന്നതാണ്. bjp നേതൃത്വം മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നുവെന്നും mohan george പറഞ്ഞു.